നമസ്കാരം. ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനത്തെ congress രാഷ്ട്രീയത്തെ കൂടുതൽ മലീമസമാക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ കൂടുതൽ ദുർഗന്ധം വമിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ വയനാട് dcc treasurer nm വിജയന്റെ ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ic balakrishnan MLA-യും ഒപ്പം തന്നെ dcc president ND അപ്പച്ചന്റെ പേരുകൾ ഈ കുറിപ്പിൽ ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്തെ congress രാഷ്ട്രീയം കൂടുതൽ ഇപ്പോൾ ദുർബലമാകുകയാണ്. KPCC president K സുധാകരനും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഈ വിഷയത്തെക്കുറിച്ച് കാമ എന്നൊരക്ഷരം ഇന്നുവരെ മുന്നിട്ടിട്ടില്ല. അല്ലെങ്കിൽ ഈ ഒരു ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടി അവർ തയ്യാറാകുന്നില്ല. ബാങ്ക് നിയമനത്തിന് പണം വാങ്ങിയതിന്റെ കടം തീർക്കാൻ കഴിയാത്തതിന്റെ മാനസിക സംഘർഷമാണ് ആത്മഹത്യക്ക് കാരണമെന്ന് കുറിപ്പിൽ കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്. ഈ മേഖലയിലെ, അതായത് മേഖലയിലെ സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. 6 പേജുള്ള ആത്മഹത്യക്കുറിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനിടെ ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിക്കൂട്ടിലാക്കിയാണ്. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം വാങ്ങിയത് നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ട്. പ്രശ്നം വന്നപ്പോൾ തന്നെ കൈയൊഴിഞ്ഞതായി കുറിപ്പിൽ പറയുന്നു. ഗുരുതരമായ സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും ഈ കുറിപ്പിൽ പ്രത്യേകം തന്നെ എടുത്തു പറയുന്നുണ്ട്. NM വിജയന്റെ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് അറിയില്ലെന്നാണ് വയനാട് dcc നേതൃത്വം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ബത്തേരിയിലെ സ്ഥലം വിൽക്കാൻ nm vijayan ഒപ്പുവെച്ച കരാർ പുറത്തു വന്നു. dcc vice president OV അപ്പച്ചനാണ് കരാറിൽ സാക്ഷിയായി ഒപ്പിട്ടിരുന്നത്. വയനാട് dcc treasurer nm വിജയന്റെയും മകന്റെയും ആത്മഹത്യക്ക് പിന്നിൽ സാമ്പത്തിക ഇടപാടാണെന്ന സൂചനയ്ക്ക് പിന്നാലെ വിജയൻ KPCC നേതൃത്വത്തിന് നൽകിയ കത്ത് പുറത്തു വന്നിരുന്നു. പണം നൽകിയതിന്റെ കണക്ക് സൂചിപ്പിച്ചാണ് കത്ത്. 2021 KPCC അധ്യക്ഷൻ K സുധാകരനാണ് വിജയൻ കത്തയച്ചിരുന്നത്. അതായത് നേരത്തെ തന്നെ സുധാകരന് ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായി തന്നെ കത്തയച്ചതാണ്. പക്ഷേ അന്നൊന്നും തന്നെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിനകത്ത് മൗനം തുടരുന്ന സാഹചര്യം ഉണ്ടായി. ഇതേ തുടർന്നാണ് NM വിജയനും മകനും ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയത്. ഓരോരുത്തർക്കും പ്രത്യേകം കത്തുകൾ എന്ന നിലയിൽ തന്നെയായിരുന്നു മരണക്കുറിപ്പ് അദ്ദേഹം എഴുതി വച്ചിരുന്നത്. പ്രത്യേകിച്ച് മൂത്ത മകന് ഒരു ക്ഷമാപണത്തോട് കൂടിയിട്ടുള്ള ഒരു ആത്മഹത്യ കുറിപ്പ് പോലും അദ്ദേഹത്തിന് അയച്ചിരിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി എഴുതി വച്ചിരിക്കുന്നു. അത്തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള ആത്മഹത്യാ കുറിപ്പുകളിൽ എല്ലാം തന്നെ പൊതുവായി പറയുന്നത് ic balakrishnan MLA-യുടെ പേരാണ്, ND അപ്പച്ചന്റെ പേരാണ്. ഇവര് എല്ലാവർക്കും തന്നെ ഈ ഒരു മരണത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. മാത്രമല്ല, സഹകരണ മേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിയമന കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ കൃത്യമായി പ്രതിപാദിക്കുന്നതാണ് ഈ ആത്മഹത്യക്കുറിപ്പ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
മാത്രമല്ല, കോൺഗ്രസിൽ ഇത്രയും വലിയ തരത്തിലുള്ള ഒരു DCC treasurer തന്നെ അദ്ദേഹത്തിന്റെ മകനോടൊപ്പം ആത്മഹത്യ ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടും ഈ വിഷയത്തെ congress നേതൃത്വം വലിയ രീതിയിലൊന്നും തന്നെ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ലീഗ് പോലും മൗനം തുടരുന്ന സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. മാത്രമല്ല, യൂത്ത് കോൺഗ്രസും അല്ലെങ്കിൽ യുവജന സംഘടനകളാകട്ടെ ഈ വിഷയത്തിനകത്ത് കോൺഗ്രസിന്റെ യുവജന സംഘടനകൾ തങ്ങളുടെ ഒരു DCC treasurer അല്ലെങ്കിൽ തങ്ങളുടെ ഒപ്പം കഴിഞ്ഞ രണ്ടോ മൂന്നിലധികം പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സംഘടനാ പ്രവർത്തനം നടത്തിയിരുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു സംഭവം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യുന്ന ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ പോലും നേതൃത്വത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന് ഉൾപ്പെടെ അല്ലെങ്കിൽ യൂത്ത് ലീഗിന് ഉൾപ്പെടെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ടതായിട്ടുള്ള വിഷയങ്ങളാണ്. മാത്രമല്ല, സഹകരണ മേഖലയിലെ സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ congress ഭരിക്കുന്ന സഹകരണ സംഘങ്ങളിൽ വലിയ തരത്തിലുള്ള അഴിമതികൾ നടക്കുന്നുണ്ട് എന്ന് തന്നെ ഇത് കൃത്യമായി അടിവരയിട്ട് പറയാൻ പറ്റുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. എന്തായാലും ic balakrishnan MLAയും ND അപ്പച്ചൻ്റെയും പേരുകൾ കൃത്യമായി തന്നെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ ആത്മഹത്യക്കുറിപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേരുകൾ അടുത്ത ദിവസം വലിയ ചർച്ചകളിലേക്ക് കൂടുതൽ പോകും. ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവാദങ്ങളിലേക്ക് അടുത്ത ദിവസങ്ങൾ കാര്യങ്ങൾ കടക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, k sudhakaran അടക്കം അല്ലെങ്കിൽ vd satheeshan അടക്കം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ ഒരു പ്രതിപ്പട്ടികയിലേക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ട നിലയിലേക്കോ കാര്യങ്ങൾ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് 2021 k sudhakaran ഇത് സംബന്ധിച്ച് കൃത്യമായി തന്നെ nm vijayan കത്ത് എഴുതിയിരുന്നു. ആ കത്ത് എഴുതിയ സാഹചര്യത്തിൽ ആ കത്തിൽ കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. വയനാട്ടിലെ സംഘടനാപരമായിട്ടുണ്ടായിട്ടുള്ള വീഴ്ചകളെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. സംഘടനാ നേതൃത്വവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഈ കടങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആരൊക്കെ തനിക്ക് പാര വെച്ചിട്ടുണ്ട്, ആരൊക്കെ തന്നെ പിന്നിൽ നിന്ന് കുത്തി, ആരെയൊക്കെ തന്നെ ഒറ്റപ്പെടുത്തി, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ k sudhakaran എഴുതിയ കത്തിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ k sudhakaran പോലും വരും ദിവസങ്ങളിൽ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഒരു വലയിലേക്ക്, അന്വേഷണത്തിൻ്റെ നിഴലിലേക്ക് തന്നെ വരാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൂടുതൽ പോകുന്നത്.